എന്ത് ലക്ഷറിയാന്ന് നോക്കിയ മമ്മി.
നേരെ കേട്ടോ, മുറ്റത്ത് വരെ ഫാന.
മുറ്റത്ത് ഫാന്.
എന്നാ പറയാനാ,
എവിടെ കണ്ടു കഴിഞ്ഞാലും എന്നെ പൊതിയുവാ കേട്ടോ. എന്നോട് ചോദിക്കുന്ന അമ്മച്ചി എന്ത്
നല്ലപ്പാ. അതെയോ?
ഓ നമ്മളെ ആ നോന്നു.
ആ,
യാ ദേ എത്തി.
ആ, അത്
ഇല്ല.
അശ്ശേ എത്തിയില്ല
വേറെയാ, അത് വേറെയാ.
എത്തിയില്ല. അത് വേറെ അത് വേറെ.
ഇവിടെ ഒന്ന് പയ്യെ ഒന്ന്
ശശി പാലാരി വട്ടം ശശിയായി
അല്ലേ, പോയി നിന്നിട്ടൊന്നുമില്ല.
എത്ര കാലമായി നീ നിന്റെ വീട്ടിൽ പോയി ഇങ്ങനെ പറഞ്ഞാൽ പോവില്ലല്ലോ.
പോയല്ല അല്ലേ, നിത്യശല്യം എന്നൊക്കെ പറഞ്ഞ പോലെ
ഉം. അതെ അതെ, നിത്യശല്യം. അതുകൊണ്ട് പിന്നെ അതങ്ങ് അഡ്ജസ്റ്റബിൾ ആയി.
പറിച്ച് പറിച്ചെറിഞ്ഞാ പോവില്ല അല്ലേ?
ഏ പോവില്ല.
അതെ അതെ അതെ. നീ ഞാൻ എന്റെ കെട്ടിയവനെ നോക്കി നിക്കുവാ.
ഇവ ആരായി നോക്കി നിക്കണേ?
ഞാൻ പ്രഗ്നന്റ് ആന്ന് പറഞ്ഞ പിന്നെ വീട്ടിൽ ഇരിക്കാൻ നേരമില്ല.
ഉം. ആഹാ.
ആ ഒന്നാം തീയതി ഇറങ്ങിപ്പോയതാ, ഇതുവരെ വലിയ അനക്കമൊന്നുമില്ല. ഇന്ന് എഴുന്നള്ളെന്ന് കേട്ടു. പിന്നെ ചേട്ടനും അനിയനും ഒരു വണ്ടിയൊക്കെ ആയിട്ടാ വരുന്നതെന്നാ ഞാൻ കേട്ടത്. അപ്പൊ അത് എന്നാന്ന് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു എക്സൈറ്റ്മെന്റ് ഇങ്ങനെ നിക്കുവാ.
ഉം. ആണോ?
ഡാഡി എന്ത്, ഡാഡിയെ വിളിക്ക്.
ഡാഡി ഇവിടെയുണ്ട്. ഡാഡി ഇവിടെ ഇരിക്കണു.
എന്നാണേലും ഇപ്പൊ ഇപ്പൊ എത്തും എന്നാണേലും ആൾക്കാര്.
ഇപ്പൊ എത്തും.
ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാ.
ഉം.
എക്സൈറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ കെട്ടിയാൻ പോയിട്ട് ഒരു വലിയ വിവരങ്ങളൊന്നുമില്ല, രണ്ടുപേരും കറങ്ങി അടിച്ച് നടക്കുമായിരുന്നു.
ആ.
അപ്പൊ ആളുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് എനിക്ക് ഇച്ചിരി കൊതിക്കറൊക്കെ ഉണ്ട്.
ആ.
ഇങ്ങ് വരട്ടെ ഇങ്ങോട്ട്. ഉം.
ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ചേട്ടനും അനിയനും കൂടെ അല്ലേ പോയേക്കണേ.
ചേട്ടനും അനിയനും കൂടെയാണ് പോയേക്കുന്നത്. എന്നാലും നമ്മളെയൊക്കെ ഒന്ന് വിളിക്കാം. ഏ ഇടയ്ക്കൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് വീഡിയോ കോൾ ചെയ്യോ?
ഉം.
യാതൊരു അന്വേഷണവുമില്ല.
അവര് ഫ്രീ ആയത് ഒത്തിരി കാലം കൂടി ക- കല്യാണം കഴിഞ്ഞ പിന്നെ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഇത്രയും ഫ്രീ ആകണത്.
അതെ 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 ആ അതെ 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 അതെ.
ഏ യാതൊരു ശല്യവും ഇല്ലാതെ ചേട്ടനും അനിയനും കൂടെ.
പെണ്ണുമ്പിള്ളമാരുടെ ഒന്നും ശല്യമില്ല. ഡാഡിക്കും പോവായിരുന്നു വേണമെങ്കിൽ. ഏ ഫുൾ കറക്കവാ.
അതെ അതെ, അടിച്ച് അടിച്ചു പൊളിച്ച് പോരായിരുന്നു.
ആ, എനിക്കൊരു ശല്യമില്ല കേട്ടോ.
എനിക്കൊണ്ടൊരു ശല്യമില്ലാന്നല്ലേ? ഏ ഫിക്സ് ആണ് അല്ലേ?
ഉം. ഉം.
നിത്യശല്യം എന്നൊക്കെ പറഞ്ഞ പോലെ
അതെ, നിത്യശല്യം. അതുകൊണ്ട് പിന്നെ അതങ്ങ് അഡ്ജസ്റ്റബിൾ ആയി.
പറിച്ച് പറിച്ചെറിഞ്ഞാ പോവില്ല അല്ലേ?
ഏ പോവില്ല.
അതെ അതെ അതെ. നീ പോ പൊക്കോന്ന് പറഞ്ഞാലും പോവില്ല അമ്മി. ഏ
അതൊക്കെ എത്ര
ആ ആ.
കല്യാണം കല്യാണം കഴിഞ്ഞിട്ട് അമ്മി മമ്മിയുടെ വീട്ടിൽ പോലും പോയിട്ടില്ല ഡാഡി ഇട്ടിട്ട്
ഞാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും പോയി നിന്നിട്ടൊന്നുമില്ല.
ആ എത്ര കാ- എത്ര കാലമായി നീ നിന്റെ വീട്ടിൽ പോയി ഇങ്ങനെ പറഞ്ഞാൽ പോവില്ലല്ലോ.
പോയല്ല.
വണ്ടി
ഞാൻ ചോദിക്കട്ടെ, എന്നാ വണ്ടിയായിരിക്കും അവർ മേടിച്ചോണ്ട് വരുന്നേ?
ആർക്കറിയാം.
ഏ എനിക്ക് ഭയങ്കര ആകാംക്ഷ തോന്നുക.
അതെയാ?
ഇതൊക്കെ വണ്ടിക്ക് ഭ്രാന്താണ് ഇതിനെ എല്ലാം. കൊച്ചുമക്കൾ ഇനി ഉണ്ടാവണമെന്നൊക്കെ
അതെ, ഒരു രണ്ട് മൂന്ന് പിള്ളേർക്ക് കളിക്കാനുള്ള കാറുകളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്.
ഇതിന് മോളിൽ സൂക്ഷിച്ചു വെച്ചേക്കുവാ. ഇനിയും മേടിക്കാൻ
ആ അത് അതാർക്കും കൊടുക്കൊന്നുമില്ല കേട്ടോ. പക്ഷേ
കൊടുക്കൂല. അത് ഇച്ചിരി പറമ്പും വരും കൊല്ലുമെന്നാ.
പിള്ളേർ കരഞ്ഞാലും കൊടുക്കൂല.
ഞാനാ നാളെ ആർക്കണ്ട എടുത്തു കൊടുക്കാൻ തുടങ്ങി പറഞ്ഞ അത് എന്റെ വണ്ടിയിൽ നിന്ന് എടുത്ത് കൊടുക്കരുത് കേട്ടോ.
അതൊക്കെ ആ കാര്യത്തിലൊക്കെ ഒരു വിട്ടുവീഴ്ചയില്ല അല്ലേ?
ആ, അതൊക്കെ ആരായാലും വേണ്ടില്ല.
ഉം.
എനിക്ക് അപ്പടി ചൂടെടുക്കാന്നേ പാൻ്റെ.
പിന്നെ അമ്മി തിന്നൽ എ സി വെക്കണോ അമ്മിക്ക്?
അയ്യോ, അല്ലേലും നേരം തിണ്ണേല് വെച്ച് വെക്കണമെന്നാ തോന്നുന്നത്. എന്നാ ചെയ്യണേ, അതുപോലെ ചൂടല്ലേ.
ഉം. ഇതെന്നാ അമ്മി ഒരു വരാത്തെ ഇവര് ഈ
എനിക്കറിയത്തില്ല, എത്ര നേരമായിട്ട് നോക്കിയിരിക്കണതാ. പത്ത് ദിവസം കൂടി.
അതെ അതെ അതെ.
ഇളയ മകനെ മൂത്ത മകനെ ഒരു വർഷത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു കണ്ടിട്ട്.
എന്നാലും ഞാനിങ്ങനെ ഞാനിങ്ങനെ ആയിട്ടിരിക്കാന്ന് പറഞ്ഞ പിന്നെ ആള് വീട്ടിലേ ഇരിക്കുന്നില്ല. എന്നാ ഫുൾ തിരക്കാ,
തിരക്കല്ലേ, ചിലർക്ക് അങ്ങനെ ഒരു യോഗമാ.
കണി കാണാൻ കിട്ടുന്നില്ല.
അതെ അതെ.
വരുന്നുണ്ടോ?
ആ നോന്നു.
ആ,
യാ ദേ എത്തി.
ആ, അത് വേറെയാ,
ഇല്ല.
അശ്ശേ എത്തിയില്ല
അത് വേറെയാ.
എത്തിയില്ല. അത് വേറെ അത് വേറെ.
ഇവിടെ ഒന്ന് പയ്യെ ഒന്ന്
ശശി പാലാരി വട്ടം ശശിയായി.
അല്ലേ, നിർത്താൻ തുടങ്ങിയ പോലെ എനിക്ക് തോന്നി.
അതെ, മമ്മിയെ കണ്ടിട്ട് സ്ലോ ആയതായിരിക്കും. മമ്മിയുടെ വല്ല ആരാ ആരാ ഛേ.
ഓ, ആരാധകരോ?
ആ, എവിടെ കണ്ടു കഴിഞ്ഞാലും എന്നെ പൊതിയുവാ കേട്ടോ.
ഏ
എന്നോട് ചോദിക്കുന്ന അമ്മച്ചി എന്ത്?
ഇന്നലെ അതെയോ?
ഓ, നമ്മളൊക്കെ മോശക്കാരാ, മമ്മി
ഇന്ന് ഇന്ന്
അതെ,
മാത്രമേ ഉള്ളൂ ഇപ്പൊ.
പള്ളി ചെന്നപ്പോ ഒരു കൊച്ചിനോട് ചോദിച്ചു, ദിവ്യയുടെ മമ്മിയല്ലേ എന്ന്.
ആ ആണോ?
ആ, ഞാൻ വീഡിയോ ഒക്കെ കാണാറുണ്ട് കേട്ടോ.
എന്നൊക്കെ അപ്പൊ അറിയുന്നുണ്ട് ആൾക്കാര്.
ആ,
ഈ മമ്മിയുടെ അതിപ്രസരം കാരണം.
ഞാൻ ഡിമ്മായി പോവാ അല്ലേ?
നമ്മളൊക്കെ പൂജയായി പോയി.
അതെ അതെ അതെ. എന്നാ എന്നോട് ചോദിക്കാം, മമ്മി എന്തിയാ, മമ്മി ഇല്ലേ, എന്നാ ശരി എന്നാന്നൊക്കെ പറഞ്ഞു.
ആഹാ, ആ,
പക്ഷെ എന്നാ അവസ്ഥയാന്ന് ആലോചിച്ച് നോക്കിയേ.
അല്ലേ നേരം.
അത് ശരി.
ആ മീൻകടക്കാരൻ പറഞ്ഞു പറഞ്ഞു തലകറി വെക്കുന്ന സാറിന് വേറെ പണിയൊന്നും ഇല്ലായിരുന്നോ ഈ മീൻകറി വെക്കാനായിട്ട്?
ആ,
എല്ലാം മമ്മിയെ കൊണ്ട് മീൻ വെട്ടിക്കാനല്ലേ? ഏ എല്ലാം
മമ്മിയെ കൊണ്ട് വെട്ടിക്കാനായി വെട്ടുന്നുണ്ട്.
ആ മമ്മി എന്നെ വെട്ടിട്ട് വെട്ടിക്കും.
അല്ല, മീൻ വെട്ടുന്ന ഡാഡിയും കറി വെച്ചിന്റെ ക്രെഡിറ്റ് മമ്മിക്കും.
അതെ.
അത് കൊള്ളാവോ?
അതെ, അന്ന് ഡാഡിയുടെ പേര് പോലും മിണ്ടണില്ല.
ആ അന്നേ അതെ
അതെ,
ഏ ഡാഡി മീൻ വെട്ടുന്നതൊക്കെ വീഡിയോ പിടിച്ചതല്ലേ, അപ്പൊ ആൾക്കാർക്കത് മനസ്സിലായിട്ടുണ്ട്.
വീഡിയോ പിടിച്ചവനെ ഡാഡിയെ മേടിച്ചിട്ട് വന്ന് ഇങ്ങനെയൊക്കെയാന്നൊന്നും പറയണ്ടേ എപ്പോഴെങ്കിലും.
പറയണ്ടേ.
ഓ, ഒന്നെങ്കിലേ ഫാനിൻ്റെ കീഴോട്ട് പോകാന്നേ, എനിക്ക് പറ്റില്ല, അല്ലേ പെരക്കകത്ത് കയറാം.
പക്ഷെ എന്റെ ഇങ്ങനെ ആവിയന്ത്രമാണോ?
പിള്ളേര് വരട്ടെ.
ആവിയന്ത്രം.
അയ്യോ, എന്നാ ചൂടാ വെച്ചാ എനിക്ക് വയ്യ.
ഉം.
ലോകത്ത് ആർക്കും ഇല്ലാത്ത ചൂടാ എനിക്കിന്ന് എനിക്കൊന്ന്.
ശ്ശേ,
പിള്ളേര് ചുമ്മാ കൊതിപ്പിക്കാണല്ലോ, എത്ര നേരമായിട്ട് ഇങ്ങനെ നോക്കിയിരുന്നിരിക്കാ.
വിളിച്ച് നാളെണ്ണം പറ, എവിടെ പോയി കിടക്കുവാന്ന്, എവിടെ പോയി കിടക്കുവാന്ന് ചോദിക്ക്. അമ്മ അവിടെ പോയിരുന്നോ വേണമെങ്കിൽ.
ഇതാ മമ്മിയുടെ മക്കളുടെ മമ്മിയൊന്നും ഒരു വിഷമം മിണ്ടൂല, എന്നോട്
അവിടെ പോയി. അതിനെ
അതെ അതെ.
എന്നെ പേടിപ്പിക്കും.
പിന്നെ അതിനെ എൻ്റെ മക്കളെ എനിക്ക് പേടിയാ നിർത്താ.
മമ്മിയുടെ മക്കളോട് നീ പോടാ.
ആ, എനിക്കാരെയും പേടിയൊന്നുമില്ല.
മമ്മിക്ക് വേണ്ടിട്ട് മമ്മിക്ക് വേണ്ടിട്ടാട്ടോ ഇവിടെ ഫാനൊക്കെ വെച്ചേക്കുന്നത് നമ്മള്.
അതെ അതെ.
എന്നാ എന്നാ നോക്കി,
ഞാനിവിടെ എഴുതി എന്നെ എന്നെ കണ്ണടിക്കുന്നതായിരുന്നു ഇന്നലെ.
അതിനാ
ആ ഇതിനകത്ത് ഏർത്തടിച്ചു.
ഇവിടെ ഇട്ടാ മതി, അവിടെയൊക്കെ ഓണാ.
എന്ത് ലക്ഷറിയാ നോക്കിയ മമ്മി.
നേരെ കേട്ടോ, മുറ്റത്ത് വരെ ഫാന്.
മുറ്റത്ത് ഫാന്.
എന്നാ പറയാനാ,
വയറേലാണോ കാറ്റ്?
ആൾക്കാരോർക്കും അഹങ്കാരമാണ്. അഹങ്കാരമായിട്ടല്ല, ചൂട് കാരണം സഹിക്കാൻ പറ്റാത്തോണ്ടാ.
അതെ.
കുറച്ചു നേരം മുറ്റത്തിരിക്കാന്ന് ഓർത്തേ, അപ്പൊ ഫാനില്ലാതെ ഇരിക്കാൻ പറ്റില്ല.
ഉം. ഇതെന്നാ അമ്മ ഇങ്ങ് വരാത്ത ഒരു
ഇങ്ങനെ നേരാ നോക്കിയിരുന്നിരുന്നിരുന്നിരുന്ന് കണ്ണ് കഴിച്ചു.
വാഴക്കുളം എത്തിന്ന് പറഞ്ഞിട്ട് കൊറേ നേരമായല്ലോ.
അതെ, നോക്കിയിരുന്ന് കണ്ണ് കഴിച്ചല്ലേ.
അതെ.
ഇനി ആലുവ വഴക്കളാണോ?
ഏയ്. ഇച്ചിരി മുന്നേ.
നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും മേടിച്ചോണ്ട് വരാനായിരിക്കും, വല്ല ബിരിയാണിയൊക്കെ മേടിച്ചോണ്ട് വന്ന് മമ്മിക്ക് കൊടുക്കാനായിരിക്കും.
ഓ, ആർക്ക് വേണം ബിരിയാണിയൊക്കെ?
ഏ
അല്ലെങ്കിൽ പിന്നെ എന്നാ
എനിക്ക് അങ്ങനെ ഒന്ന് താല്പര്യം കുറവ്.
അതെന്നാ മമ്മി?
എനിക്ക് ബിരിയാണി ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണി മാത്രമേ ഇഷ്ടമുള്ളൂ.
ഓ, അത് ചെറിയൊരു
മമ്മിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ, ബാക്കി ആർക്കും വേണ്ട.
ഏ
മമ്മി
എനിക്ക് എനിക്കിങ്ങനെ കുഴഞ്ഞിരിക്കണമെന്ന് ഇഷ്ടമല്ല.
ഒരുമാതിരിക്കാരാണ് കഴിക്കും.
എനിക്ക് നല്ല ഉണങ്ങിയിരിക്കണം.
മമ്മി തന്നെ ഉണ്ടാക്കി മമ്മി തന്നെ കഴിക്കും.
മമ്മി തന്നെ കഴിക്കും. അത് നല്ല കഴിച്ചു കഴിച്ചു കഴിച്ചു.
നല്ല ഉണങ്ങിയ ബിരിയാണിയാണ് എനിക്കിഷ്ടം. ഉണങ്ങിയിരിക്കണം, കുഴഞ്ഞ് കുഴഞ്ഞിരിക്കണതും കറി ചാറ് ഒഴിച്ചിളക്കം അങ്ങനെയൊന്നും എനിക്കിഷ്ടമല്ല.
ഇഷ്ടമില്ല. അവർ രണ്ടുപേരും മാത്രല്ല കേട്ടോ, ഒരാളും കൂടെ ഉണ്ടെന്നാ കേട്ടെ.
ആ, ഒരാളും കൂടെ ഉണ്ട്.
അപ്പൊ വരുന്നത് ആരാന്നല്ലേ? വരുന്നത് ഒരു പട്ടിയാണ് കേട്ടോ, വേറെ ആരും ഒന്നും തെറ്റിദ്ധരിച്ചേക്കല്ലേ.
പട്ടി പട്ടിന്ന് പറയുന്നത് നോ നോ പട്ടിന്ന് പറയും.
ലൈല ലൈല
അതെ ലൈല.
ലൈല നമ്മുടെ ഏറ്റവും വലിയ ഫേവറേറ്റ് സാധനം.
കുഞ്ഞിലെ
അപ്പൊ ഇനി തൊട്ട് ഇവിടെ മൂന്ന് പട്ടിയാവുമല്ലോ.
മൂന്ന് പേരാവും.
ആ ട്രെയിനിന്റെ സാധനം അത്.
ഉം കടി കടി കിട്ടാതെ നോക്കണത്.
ആ അവള് ഇനിയിപ്പോ എവിടെ കൊണ്ട കയറ്റി കിടത്തുമെന്ന് അറിയാൻ പറ്റില്ല. ഇതുമാരുമായിട്ട് മഴ. ഇത് രണ്ടെണ്ണം വെളുത്തതും രണ്ടെണ്ണം ഒരെണ്ണം കരിയരെ കറുത്തതും.
ലൂസി ഇടയുന്നാട്ടോ എനിക്ക് തോന്നുന്നേ.
ഏയ് ലൂസിക്ക് പാവാ. ലൂസിക്ക് എന്നാ കൊഞ്ചലാന്നറിയോ?
രണ്ടു ദിവസം കഴിയുമ്പോൾ ആദ്യം കാണുമ്പോൾ ഭയങ്കര കൊരയായിരിക്കും, അത് കഴിയുമ്പോൾ അവർ ഭയങ്കര കൂട്ടാവുമല്ലേ കണ്ടു. ആ ആ
ഓ
ഏ ഏ ഏ
ആ
ഇത്രയൊക്കെ ഓണടിക്കണോ?
അതെ.
ആ ആ ആ ഇത് കൊള്ളാലോ അമ്മേ.
ആ കൊള്ളാലോ.
ഏ
എന്തതില് ഇച്ചിരി വലിപ്പമൊക്കെ ഉണ്ടല്ലേ? എൻ്റെ അമ്മ.
ഇതെന്താ ഇവിടെ നിർത്താതെ അങ്ങ് പോവാണോ? ശബ്ദമൊക്കെ കുറവാട്ടോ വണ്ടിക്ക്,
അതെയോ?
അറിയില്ല അങ്ങനെ.
എന്നാ എത്ര നേരമായി നോക്കി നോക്കിയോ, രണ്ടുപേരും റെഡൊക്കെ ഇട്ടാണോ?
ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാം അമ്മേ. ഡാഡി ഡാഡി സ്ക്രീനിൽ നിന്ന് ഔട്ടായി നിൽക്കലോ.
എന്നാ നിങ്ങളെ നോക്കി ഇരിക്കുവായിരുന്നു.
എന്താണ് ഇത്രയും താമസം?
ഏയ് ഞാൻ
ഞാൻ അവനെ അവളെ ഇറക്കട്ടെ.
ആ
നിനക്ക് എങ്ങനെയുണ്ട്?
എനിക്ക് സുഖമല്ലേ?
എങ്ങനെ പോകുന്നു? മോൻ കാണത്തില്ലല്ലോ.
ആ മുഖം കാണത്തില്ല അതല്ലേ.
ഞാൻ ലൈലിനെ ഇറക്കിവിടുമല്ലോ.
ആ ആള്
എപ്പോട്ടെ എപ്പോട്ടെ പോയി കിടക്കുവായിരുന്നു.
ഏ ഞാനിവിടെ
ആ
ആള് ഞങ്ങളെ അറിയൊന്നുമില്ലായിരിക്കും.
ഒരു യാത്ര പോയത്.
അയ്യോ കൊല്ലമല്ലോ, പത്ത് ദിവസമാണ്, നല്ല യാത്രാക്ഷീണമുണ്ട്.
ഗേറ്റ് അടയ്ക്കണോ?
ഉം എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല കേട്ടോ. തിന്ന് കുറച്ചുകൂടി തടി വെച്ചായിട്ട് എനിക്ക് സൂഹിക്കുമായിരുന്നല്ലേ.
ഓഹോ, അവിടെ ചെന്ന് ഉള്ള വെജി ഉള്ള വെജിറ്റേറിയൻ എല്ലാം കഴിച്ച് കഴിച്ച്
ആഹാ, ഇതാണ് കേട്ടോ നമ്മുടെ കൂടെ
ലൈലേനെ ലൈലേനെ കാണാൻ പറ്റുന്നുണ്ടോ?
ആ മെലിഞ്ഞു പോയല്ലോ.
മൂന്നാമതൊരാള്. രാത്രി ആയതുകൊണ്ട് അവളെ കാണാൻ പറ്റുന്നില്ലല്ലോ.
ലൈലു അറിയോടി? ലൈലു
ഓ ലൈല് ക്ഷീണിച്ചു പോയല്ലോടാ നീ.
ആ
ആ സീനായി,
ആഹാ.
ഇച്ചിരി ഭക്ഷണം കൊടുക്കും.
ഇവിടെ മൊത്തം പ്രശ്നമാവുന്നു.
ലൈല അറിയോ? ലൈല
ഓ, ലൈലേനെ welcome ചെയ്യുന്നതാണ്. എല്ലാരും കൂടെ ബഹളമാണ്. അങ്ങോട്ട് കൊണ്ടുപോകണ്ട ഇച്ചിരി കഴിഞ്ഞിട്ട്.
ലൈലയ്ക്ക് പുതിയ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി. എനിക്കായിട്ടൊന്നും കൊണ്ടുവന്നില്ലേ?
ഏ നിനക്കായിട്ടുള്ള ഗുണമല്ലേ, ഇപ്പൊ ഇപ്പൊ ശരിയാക്കി തരാം.
ഓർഡർ ചെയ്യാം.
ആ വിശന്ന് പരുവായിട്ടിരിക്കുമെന്ന് തോന്നുന്നു കേട്ടോ.
ഇതാണോ അവളുടെ ഫുഡ്?
ഇതാണ് അവളുടെ ഫുഡ്.
കൊള്ളാം.
ആ.
ഇത് മാത്രമേ കൊടുക്കുള്ളോ?
ചില ചില ഫിനിഷ്. ആ അത് മാത്രം കൊടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട.
ഇത് വെള്ള വണ്ടിയാണോ ചുവന്ന വണ്ടിയാണോ? ഏ
ഇന്ന് കയറണ്ട കേട്ടോ അതിനകത്തേക്ക്.
അതിനാ
ഇന്ന് കാരണം പട്ടി പട്ടിയൊക്കെ പറഞ്ഞല്ലേ
ഇത്രയും ദിവസം ഓടി വന്നാലും ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നാളെ ഫുള്ളൊന്ന് ക്ലീൻ.
സ്റ്റെറിലൈസ് ചെയ്യാ. ഛേ, സ്റ്റെറിലൈസും പോട്ടെ, ക്ലീൻ ചെയ്യാ.
ഏ ആ
പിന്നെ തന്നെ. അപ്പൊ ഞാനോർത്ത് നിന്നെ അറിയല്ലായിരിക്കുന്നു.
അനങ്ങാതിരിക്കോ.
ഒഴിച്ചിട്ടാ മതി.
അയ്യോ, അതിന്റെ സന്തോഷം കണ്ടോ.
ആ
റോക്കി ഉണ്ടല്ലോ, നമ്മള് ആ, ചെറുപ്പം മുതലേ കൊണ്ടുവന്നല്ലേ അവനെ.
ആ, അപ്പൊ നല്ല പരിചയം ഉണ്ടോ അവന്?
നമ്മുടെ നമ്മുടെ ബെഡ്റൂമിനകത്ത് ഇട്ടേക്കല്ലായിരുന്നു. അവന്റെ സൗണ്ടൊക്കെ മാറിയതുണ്ടോ?
അയ്യടാ.
റോക്കി ശരിക്കും അവശനായായിരുന്നു. എന്നിട്ട് പിന്നെ ഉയർത്തെഴുന്നേറ്റ് വന്നതാ.
മതി മതി മതി.
അപ്പോൾ വളരെ കാലം കൂടി ചേട്ടായിയെ കണ്ട സന്തോഷമാണ് കേട്ടോ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പട്ടിയെ വളർത്തി കഴിഞ്ഞാൽ അതിന് നന്ദിയുണ്ട്, അതൊരിക്കലും മറക്കത്തുമില്ല കേട്ടോ.
അങ്ങനെ നമ്മുടെ പുതിയ വണ്ടി എത്തിയത് എനിക്കൊന്നും ഓടിക്കാൻ പാകത്തിനാണല്ലോ അല്ലേ?
അതെ അതെ അതെ. മമ്മിക്ക് ഇനി എച്ച് വല്ലതൊന്നും അല്ല ഇപ്പം പണ്ടത്തെ പോലെ.
എന്നാ അയ്യോ, ഗണേഷ് കുമാർ ഒരു പരിപാടി ചെയ്ത് ഞാനൊന്ന് ഡ്രൈവിങ് പഠിക്കണം ഓർത്തിരിക്കുമായിരുന്നു.
മമ്മി മമ്മിയുടെ ലൈസൻസ് ഒക്കെ നൈസായിട്ട് പുതുക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു കള്ളി.
ആ ഓ എന്നെ പറയാൻ അങ്ങനെയൊന്ന്.
അതിനെ മമ്മിയുടെ ലൈസൻസ് പോയോ?
പിന്നെ ഇല്ല, ലൈസൻസ് പോയെന്നേ അഞ്ചാ മൂന്നാലഞ്ച് വർഷമായി, ആറ് വർഷം കണ്ട്.
ആ അത് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇത് ഇതുകൊണ്ട് ലൈ- ഏത് ലൈസൻസ് എടുക്കാം ഇനി അടിപൊളിയായിട്ട്.
ഒന്നേന്ന് ഇനി ഒന്നേന്ന് തുടങ്ങണം ഇനി.
ഇത് പറ്റിയ വണ്ടിയാ ഇതിന്.
ഇത് ശരിക്കും ഭയങ്കര കൊച്ചു വണ്ടിയാ മമ്മിക്കൊക്കെ ടൗണിലൊക്കെ ഓടിക്കാനാണ്.
അതെ അതെ, കൊച്ചു വണ്ടിയാ ഓടിക്കാൻ നല്ല. ആ
അല്ല, പേര് ശരിയാണ്, ജിമ്മി മമ്മി.
അതെ, ജിമ്മി മമ്മി.
ഉം.
ഡ്രൈവിങ് പഠിച്ചില്ലെങ്കിലാണ് കേട്ടോ.
ഇത് ഡ്രൈവിംഗ് പഠിക്കാൻ പറ്റിയ വണ്ടിയാ, കൊണ്ടു നടക്കാൻ നല്ല സുഖ, നല്ല സുഖമാണ്, ഒരു പ്രശ്നമില്ല.
അതെയാ, കൊണ്ടുനടക്കാൻ നല്ല സുഖാ അല്ലേ? ഉം.
ജിംനി ഓട്ടോമാറ്റിക് ആണ്, സുഖമായിട്ട് ഓടിച്ചു നടക്കാം.
ജിംനി ഒട്ടമ്മ.
ടൗണിൽ കൂടെയൊക്കെ ആണെങ്കിലും ചെറിയ സ്ഥലങ്ങളിൽ കൊണ്ട് പാർക്ക് ചെയ്യാം, എടുത്തുകൊണ്ട് വരാൻ നല്ല സുഖം.
ആ ആ ഹാ ഹാ ആ
അടിപൊളി വണ്ടി.
മറ്റേ പാർക്കിംഗ് ഒരു ഇഷ്യൂ ആണല്ലോ.
ആ മെയിൻ ഇഷ്യൂ അതല്ലേ, നമ്മൾ വലിയ വണ്ടി കൊണ്ട് പോകുമ്പോൾ മെയിൻ ഇഷ്യൂ അതല്ലേ.
ഉം.
ഇതാകുമ്പോൾ ഒരു കുഴപ്പമില്ല, ഏത് എവിടെയെങ്കിലും കൊണ്ട് ഒതുക്കിയിടാം.
അത് മാത്രല്ല ഇച്ചിരി കാലിന് പ്രശ്നമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്ക് വേഗം കേറാം.
ആ കയറാൻ ഇറങ്ങാൻ
ആ
ഹൈറ്റ് കുറവാണല്ലോ.
എളുപ്പമാ.
ആ അതെ അതെ അതെ.
ഇത് കാര്യം സാധനം എസ് യു വി ആണെങ്കിലും കയറാനും ഇറങ്ങാനൊക്കെ എളുപ്പമാണ്.
സാധാരണ മമ്മിക്ക് ജീപ്പേ കയറാനും മറ്റേ എൻഡോറെ കയറാനൊക്കെ ഇച്ചിരി പാടാ.
ഇതിനകത്ത് അത്ര പ്രശ്നം. അമ്മ കയറി നോക്കിയോ, മുമ്പിലൊന്ന് ഇരുന്ന് നോക്കിയാ എങ്ങനെ ഉണ്ടെന്ന്.
ഇല്ല, കേറിയില്ല. ഞാൻ ഞാനോർ ഞാനോർത്തെന്ന സർവീസൊക്കെ കഴിയട്ടെ.
മമ്മി ഇതിന്റെ വണ്ടി നമ്പറൊക്കെ കണ്ടോ, സ്പെഷ്യലാ.
ആ അതല്ലല്ലോ നേരമുള്ളോ.
അമ്മേ അമ്മേ,
എന്നാ എന്നാ അങ്ങനെ ഏ
ഏ
ഏത് രജിസ്ട്രേഷനാ? കേരളമാണോ ഏതാ പറ?
ബി അല്ലേ?
ബി ഏതാ
ബി കൂട്ടി ഏതാ
ബി എച്ച്
ഏതാ സ്ഥലം എന്ന് പറ.
മമ്മി സ്ഥലമുള്ളത്?
ബി എച്ച് സിക്സ് അല്ലേ?
ബി കൂട്ടി ഭോപ്പാൽ.
അതിന് മുമ്പില് വേറെ ഒന്നുമില്ലേ?
ശ്ശോ.
അതന്നെ,
Twenty four B H
എടി.
twenty four B H.
ആ ഏത് സ്റ്റേറ്റില്?
ഏതായിരിക്കും?
Bhuj
Bihar.
ഏ
Bhuj
Bhuj.
അതേ സ്റ്റേറ്റ് ആണ്.
ഭുജ് മമ്മി ഒരു സ്റ്റേറ്റ് ആയിട്ട്
Bhuj state ഇല്ല, ഗുജറാത്താ.
ഏ
ഇനി മിക്കവാറും ബീഹാറായിരിക്കും ഇല്ലടാ.
പ്രഖ്യാപിച്ചു.
ഏ അതിൽ ഈ ഭുജ് എന്നുള്ള സ്റ്റേറ്റ് ഏതാ?
ഏയ് അല്ലെന്നേ,
ഭുജില്ല, ഗുജറാത്തേ ഉള്ളൂ.
ആ അപ്പൊ അപ്പൊ ഇത് ഏതാ നമ്പർ?
അതറിയത്തില്ല. അതേതാ വെച്ചേ? ബി എച്ച്
നീ എന്നാ പറഞ്ഞേ?
ഞാൻ ഏതാ, ബീഹാറാണോ ഭോപ്പാലാണോ ഏതാ?
ബീഹാർന്നോ?
ബീഹാർ ബി ആർ അടി, ബി ആർ ആ ബീഹാറിന്റെ.
ഡാഡിക്ക് ഏതാ പറയാനുള്ളേ?
ഏതാ ബി എച്ച് അല്ലേ?
ആ
ഉം. ഭുവനെ.
ഭാരത് ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് എന്ന് പറയുന്നത്.
ഭാരത് ഹെവി ഇലക്ട്രിക്കൽസാ.
ആ B H B H C
ആഹാ
അത് ബി എച്ച് ഇ എൽ അല്ല, B H E L.
B H E അല്ലേ?
ഇതിന്റെ പരിപാടി നമുക്ക് കിട്ടിയില്ല കേട്ടോ.
ഇത് ഭാരത് സീരീസ് നമ്പർ അടിയത്.
ഉം.
ആ ഇത് നമ്മുടെ മിലിറ്ററിക്കാർക്ക് സ്പെഷ്യലായിട്ട് കിട്ടുന്ന സാധനമാണ്.
വാവ്.
ഇത് സ്ഥിര
മിലിറ്ററിക്കാർക്കൊന്നുമില്ല കേട്ടോ, ഇത് സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസിനുള്ള സാധനം അത്.
ആ
ഇത് സ്ഥിരമായിട്ട് അങ്ങനെ ഈ നമ്പർ തന്നെയാണോ?
ആ അപ്പം ആ സ്ഥിരമായിട്ട് ഈ നമ്പർ. അപ്പോൾ ഇതിൻ്റെ ആദ്യം കാണുന്ന രണ്ടക്ഷരം മിലിറ്ററി വണ്ടികളുടെ പോലെ തന്നെ ആദ്യം കാണുന്ന രണ്ടക്ഷരം ഇതിൻ്റെ ഇയർ ഓഫ് മാനുഫാക്ചർ,
ആ
ആ
ആ
ഏത് വർഷമാണ് വണ്ടി രജിസ്റ്റർ ചെയ്തതെന്നുള്ളത്, ഇരുപത്തിനാല്.
ആ ട്വൻറ്റി ഫോറ്
പിന്നെ ബി എച്ച് എന്ന് പറഞ്ഞാൽ ഭാരത്, ഭാരതിൻ്റെ.
ഭാരത്
പിന്നെ സിക്സ് വൺ നയൻ സീറോ എന്ന് പറയുന്നതാണ് അതിൻ്റെ നമ്പർ.
ആ
പിന്നെ ബി എന്ന് പറയുന്നത് നോർമലി അവിടെ ഞങ്ങളുടെ അവിടെയൊക്കെ ഉള്ളത് ശരിക്കും പറഞ്ഞാൽ വണ്ടിയുടെ ക്ലാസ് ആണ്, ക്ലാസ് ഓഫ് വെഹിക്കിൾ.
നയൻ സീറോ പിന്നെ
ആ ആ
അപ്പോൾ ബി എന്ന് പറയുന്നത് നോർമൽ ക്ലാസ് ഓഫ് വെഹിക്കിൾ.
ആ
ആ ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലായിടത്തും ഇപ്പോൾ ഈ വണ്ടി കിടക്കുന്നുണ്ടല്ലേ, ജാ ജാർഖണ്ഡാണ് ഒന്ന്, ഗുജറാത്താണ്.
ജാർഖണ്ഡ്.
ഉം.
അപ്പോൾ ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പോസ്റ്റിങ് വരുമ്പോഴൊക്കെ ചെയ്യാൻ വലിയ പാടല്ലേ, മാറ്റാ
ഉം
ആ ആ ഹാ
ഓരോ തവണ എല്ലാ മൂന്ന് വർഷം നമുക്ക് പോസ്റ്റിംഗ് അല്ലേ. അപ്പോൾ ഇതിൻ്റെ രണ്ട് വർഷം രണ്ട് വർഷം കൂടുമ്പോൾ ടാക്സ് അടയ്ക്കാം, ഓൺലൈൻ അടച്ചാൽ മതി, നേരെ സെൻട്രൽ ഗവൺമെൻറ്റാണ് പോകുന്നത്.
ഉം.
ആ
അപ്പോൾ അതൊരു എളുപ്പമുള്ള പരിപാടിയാണ്.
ആ ഹാ.
ഇതുപോലെ.
ഇത് മൊത്തം നിങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളാണോ?
ഇനി നിനക്ക് ഞാൻ വന്നിട്ട് ഒന്നും കൊണ്ടു തന്നില്ല എന്ന് പറഞ്ഞേക്കരുത്.
എന്തിയാ എന്റെ സാധനം?
ഇത്രേ സാധനങ്ങൾ ഇതേ നിനക്കായിട്ടാണ് അത്.
ഇത് മുഴുവൻ നിങ്ങളുടെ അലക്കാത്ത ജഡ്ഡിയും ഏ വെള്ളം കണ്ടിട്ടില്ലാത്ത ഡ്രസ്സുകളും ഒക്കെ അല്ലേ?
എന്താണെങ്കിലും ദേ അത് അത് മാത്രമേ കിടക്കണം, വലിയൊരു സാധനം.
എനിക്ക് വേണ്ടത്. ഓഹോ, അതൊക്കെ അതല്ലാതെ തിന്നാൻ എന്താന്ന് ഞാൻ ചോദിച്ചത്.
ഉം. പിന്നെ കുറേ സാധനങ്ങൾ അത് ലൂസിയുടെ ആശയം, അത് ലൈലയുടെ സാധനങ്ങളാണ്. ബാക്കി കുറേ
ലൈലയുടെ സാധനമാണ്, നിങ്ങൾ തന്നെ നിന്നാ മതി മനുഷ്യ.
കുറേ സീഡ്സ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, എടുത്തു തരാം.
ഉം.
ഇതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ.
അപ്പോൾ ഇവർ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കഴിക്കാനായിട്ട് കൊണ്ടുവന്നതാണ് ഒരു കൂട് നിറയെ മക്കാന, താമരയുടെ വിത്താണ് കേട്ടോ ഇത്. നമുക്ക് പോപ്കോൺ കഴിക്കുന്ന പോലെ കഴിക്കാവുന്നതാണ്. അപ്പോൾ വേറെ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതെല്ലാം എന്തൊക്കെയാണെന്ന് ഞാൻ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Bye bye.